Unit sixteen, joint products and by products. അപ്പം ജോയിൻറ്റ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു റോ മെറ്റീരിയലിൽ നിന്ന് തന്നെ നമുക്ക് രണ്ടും മൂന്നും പ്രൊഡക്ട്സൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളതിനെ ജോയിൻറ്റ് പ്രൊഡക്ട്സ് എന്ന് പറയുക. ബൈ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു മെയിനായിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ അതല്ലാതെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ, അതായത് ഇപ്പം ഇപ്പോൾ നമ്മൾ തേങ്ങ പിണ്ണാക്ക് തേങ്ങ തേങ്ങാ പിണ്ണാക്ക്, അത് നമ്മൾ തേങ്ങ ആട്ടാൻ പോകുമ്പോൾ പിൻ തേങ്ങാ പിണ്ണാക്ക് നമ്മളുടെ ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്നതാണ്. അതായത് നമുക്കത് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ തേങ്ങ ആ തേങ്ങ ആട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങാ പിണ്ണാക്ക് അതിൻ്റെ കൂടെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്നൊരു സാധനമാണ്. അതാണ് ബൈ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. അപ്പം ഈ യൂണിറ്റിൽ നമ്മൾ ജോയിൻറ്റ് പ്രൊഡക്ട്സിനെ കുറിച്ചും ബൈ പ്രൊഡക്ട്സിനെ കുറിച്ചുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ജോയിൻറ്റ് പ്രൊഡക്ട്സിന് ബൈ പ്രൊഡക്റ്റിൻ്റെ മീനിങ് നോക്കാം. ജോയിൻറ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ it's produce simultaneously along with the main product and same raw material by common process of series of process which product with each product processing almost equal value in the form of it is produced. Joint product എന്ന് പറയുമ്പം അതിനകത്ത് പ്രൊഡക്ട്സിനെല്ലാം സിമിലർ വാല്യൂ ആയിരിക്കും ഉണ്ടാവുക. സെയിം റോ മെറ്റീരിയൽ മെയിൻ പ്രൊഡക്റ്റിൻ്റെ കൂടെ തന്നെയാണ് നമ്മളെ ജോയിൻറ്റ് പ്രൊഡക്ട്സ് ഉണ്ടാവുക. സെയിം റോ മെറ്റീരിയൽ ആയിരിക്കും, കോമൺ പ്രോസസ്സ് ആയിരിക്കും. ചില കേസിൽ നമ്മൾ ജോയിൻറ്റ് പ്രൊഡക്ട്സിന് അത് വിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫെർദർ പ്രോസസ്സിൻ്റെ ആവശ്യം വരും. അല്ലാതെ പ്രോസസ്സ് ഫെർദർ പ്രോസസ്സ് ഇല്ലാതെ തന്നെ നമുക്ക് വിൽക്കാൻ കഴിയുന്ന ജോയിൻറ്റ് പ്രൊഡക്ട്സുകളുണ്ട്. അതാണ് joint products. Joint products are produce simultaneously along with main product. Main പ്രോഡക്റ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് joint product. Same raw material use ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ജോയിൻറ്റ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുക. ഒരു സീരീസ് ഓഫ് പ്രോസസ്സിൽ തന്നെയാണ് ഉണ്ടാവുക. ഫെർദർ പ്രൊഡക്ഷൻ ഫെർദർ പ്രോസസ്സ് ചിലപ്പോൾ നമുക്ക് ആവശ്യം വരും. അല്ല അല്ലാതെ അതായത് ഫെർദർ പ്രോസസ്സ് ചെയ്യാതെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്ന ജോയിൻറ്റ് പ്രൊഡക്ട്സും ഉണ്ട്. അതായത് പിന്നെ അതേമാതിരി ജോയിൻറ്റ് പ്രൊഡക്ട്സിന് similar value, almost equal value ആയിരിക്കും ഉണ്ടാവുക. എക്സാമ്പിൾ, പെട്രോൾ എക്സ്ട്രാ എക്സ്ട്രാക്ഷൻ സമയത്ത് diesel, kerosene are joint products. Petrol extract ചെയ്യുന്ന സമയത്ത് ഡീസലും കെറോസിനും നമ്മൾ ജോയിൻറ്റ് പ്രൊഡക്ട്സ് ആയിട്ടാണ് വരിക. അതേമാതിരി ഇതിൻ്റെ ഫീച്ചേഴ്സാണ് കോമൺ പ്രോസസ്സിങ് ആയിരിക്കും. Manufacturing of products are produced from a common raw material. Common raw material ആയിരിക്കും, കോമൺ പ്രോസസ്സ് ആയിരിക്കും ഉണ്ടാവുക. അതേമാതിരി സിംഗിൾ ഫാക്ടർ കോസ്റ്റ് ആണ്, made from a single cost factor, അതായത് സെയിം കോസ്റ്റ് ഫാക്ടർ ആയിരിക്കും ഉണ്ടാവുക.
Manu in the process of manufacturing main product other products of relatively small value, അതാണ് ബൈ പ്രൊഡക്ട്സ്. ഇത് ഇതാണ് ബൈ പ്രൊഡക്ട്സിൻ്റെ മീനിങ്. ഇവിടുന്നാണ് ബൈ പ്രൊഡക്ട്സിൻ്റെ മീനിങ് തുടങ്ങുന്നത്. In the process of manufacturing main product, other products of relatively small value which is which are unavoidable and incidentally produced are termed as by products. ഇതാണ് ബൈ പ്രൊഡക്ട്സിൻ്റെ മീനിങ്. അതായത് ഒരു മെയിനായിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇൻസിഡൻ്റലി നമ്മൾ ആക്സിഡൻ്റലി അൺഅവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത പ്രൊഡക്ട്സ് ഉണ്ടാവും, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് ബൈ പ്രൊഡക്ട്സ് എന്ന് പറയുക. അതിൻ്റെ വാല്യൂ കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരിക്കും. ജോയിൻറ്റ് പ്രൊഡക്ട്സിനെക്കാട്ടിലും വാല്യൂ കുറവായിരിക്കും ബൈ പ്രൊഡക്ട്സിന്. By products are two of two categories. These sold in their original form without need of further processing. അല്ലാതെ those which require further further processing, അതായത് പ്രോസസ്സ് ചെയ്തിട്ട് വിൽക്കാൻ പറ്റുന്നതുണ്ട്, പ്രോസസ്സ് ചെയ്യാതെ വിൽക്കാൻ പറ്റുന്നതും ഉണ്ട്. Difference between joint products and by products. Joint പ്രൊഡക്ട്സിൻ്റെ by പ്രൊഡക്ട്സിൻ്റെ difference ആണ്. അതിൻ്റെ മെയിൻ വാല്യൂവിൽ തന്നെയാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. അതായത് ജോയിൻറ്റ് പ്രൊഡക്റ്റ് ജോയിൻറ്റ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ വാല്യൂ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ഹൈ വാല്യൂ പ്രൊഡക്ട്സ് ആയിരിക്കും ജോയിൻറ്റ് പ്രൊഡക്ട്സ്. പക്ഷേ ബൈ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോഴത്തേന് അതിന് ലെസ്സർ വാല്യൂ, സിഗ്നിഫിക്കൻസ് ഇമ്പോർട്ടൻസും കുറവായിരിക്കും. അതേമാതിരി joint products are main products produced as part of manufacturing plan. Joint products ഒരു മാനുഫാക്ചറിങ് പ്ലാനിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ് ജോയിൻറ്റ് പ്രൊഡക്ട്സ്. പക്ഷേ ബൈ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ are unwanted and incidentally produced. കണ്ടോ, un by products unwanted and incide incidentally produced ആണ്. പക്ഷേ ജോയിൻറ്റ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോഴത്തേനും അത് manufacturing plan, part of the manufacturing plan ആണ്. അതാണ് ജോയിൻറ്റ് പ്രൊഡക്ട്സിൻ്റെ ബൈ പ്രൊഡക്ട്സിൻ്റെ difference. Difficulties in costing of joint products and by products. കോസ്റ്റിങ്ങിന് നമ്മൾ ഒരു ജോബ് കോസ്റ്റിംഗ്, കോൺട്രാക്ട് കോസ്റ്റിംഗ് ഇതെല്ലാം നമ്മൾ നമുക്ക് ഓരോന്ന് കണ്ടുപിടിക്കുക, അതായത് ഇതിൻ്റെ എക്സ്പെൻസസുകളും കോസ്റ്റുകളും നമുക്ക് അസൈൻ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. പക്ഷേ ജോയിൻറ്റ് കോസ്റ്റിങ്ങിലും ബൈ ബൈ പ്രൊഡക്ട്സിൻ്റെ കോസ്റ്റിങ്ങിലും നമുക്കത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഒരു ട്രൂ ആയിട്ടുള്ള ജോയിൻറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഇൻഡിവിസിബിൾ ആണ്. അതായത് നമുക്ക് പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കാനായിട്ട് കഴിയില്ല ഏത് പ്രൊഡക്റ്റിന് എത്രത്തോളം എക്സ്പെൻസ് വന്ന് എത്രത്തോളം നമ്മൾ റോ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതാണ് ഒരു ട്രൂ ജോയിൻറ്റ് കോസ്റ്റിൻ്റെ ഒരു ക്യാരക്ടറാണത്. പക്ഷേ നമ്മൾ കോമൺ കോസ്റ്റും ജോയിൻറ്റ് കോസ്റ്റായിട്ട് നമുക്ക് കൺഫ്യൂസ് ആവരുത്. കാരണം കോമൺ കോസ്റ്റുകൾ നമുക്ക് അലോക്കേറ്റ് ചെയ്യാനും അപ്പോർഷൻ ചെയ്യാനൊക്കെ ഈസിയാണ്. പക്ഷേ അതുമാതിരിയല്ല ജോബ് കോസ്റ്റ്. കാരണം നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല നമ്മൾ റോ മെറ്റീരിയൽസ് എത്രത്തോളം ഓരോ പ്രൊഡക്റ്റിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജോയിൻറ്റ് കോസ്റ്റിൻ്റെ ജോയിൻറ്റ് പ്രൊഡക്ട്സിൻ്റെ ബൈ പ്രൊഡക്ട്സിൻ്റെ കോസ്റ്റിങ് ഡിഫിക്കൽട്ടാണ്.
ഇനി അതിൻ്റെ മെത്തേഡാണ് എങ്ങനെയൊക്കെയാണ് നമുക്ക് ജോയിൻറ്റ് കോസ്റ്റ് ജോയിൻറ്റ് പ്രൊഡക്ട്സും ഇത് അപ്പോർഷൻ ചെയ്യാൻ നോക്കാം. അതിന് മുമ്പ് the main character of a joint product is that the cost of the several different products is incurred in indivisible amount of all products rather than individual amount of each product. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമുക്കിപ്പോൾ ഈച്ച് പ്രൊഡക്റ്റിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും, അതായത് എത്രത്തോളം റോ മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ഒരേ പ്രോസസ്സിൽ തന്നെയാണ് രണ്ട് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഓയിൽ പെട്രോൾ എക്സ്ട്രാക്ഷൻ്റെ സമയത്ത് നമുക്ക് കെറോസിനും കിട്ടും, അതേമാതിരി ഡീസൽ കിട്ടും. അതായിരുന്നില്ലേ എക്സാമ്പിൾ? ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് ബൈ പ്രൊഡ രണ്ട് ജോയിൻറ്റ് പ്രൊഡക്ട്സ് കിട്ടും. അപ്പം എത്രത്തോളം എക്സ്പെൻസ് രണ്ടെണ്ണം ഉണ്ടാക്കാനായിട്ട് ഉണ്ടായി നമുക്ക് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതാണ് ജോയിൻറ്റ് കോസ്റ്റിങ്ങിൻ്റെ ജോയിൻറ്റ് പ്രൊഡക്ട്സിൻ്റെ കോസ്റ്റിങ്ങിൻ്റെ ഒരു ഡിഫിക്കൽറ്റി. ഇനി നമ്മൾക്ക് മെത്തേഡ് ഏതൊക്കെ മെത്തേഡാണ് നമ്മൾ അപ്പോർഷൻ ചെയ്യാന്നുള്ളത് നോക്കാം. അതിനകത്ത് first method market or sales value of method, sales value method. Sales value method വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോയിൻറ്റ് പ്രൊഡക്റ്റിന് നമ്മൾ സെല്ല് ചെയ്യുന്ന വാല്യൂവിൻ്റെ ബേസിസിൽ നമ്മൾ കോസ്റ്റ് അപ്പോർഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് market or sales value method. അത് രണ്ടാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, on the base of sale price per unit, അല്ലാതെ on the or on the base of total sale value. First method എന്ന് പറയുമ്പോൾ on the base of sale price per unit, ഒരു പെർ യൂണിറ്റ് സെയിൽ പ്രൈസ് വെച്ചിട്ട് നമുക്ക് അപ്പോർഷൻ ചെയ്യാൻ പറ്റും. അതല്ലാതെ ടോട്ടൽ സെയിൽ വാല്യൂ എത്രത്തോളം നമുക്ക് സെയിൽസ് ഉണ്ടായി അതിൻ്റെ ടോട്ടൽ സെയിൽ വാല്യൂവിൻ്റെ ബേസിസിൽ നമുക്ക് അപ്പോർഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ എക്സാമ്പിളാണ് ഇല്ലുസ്ട്രേഷൻ വണ്ണിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് apportionment of joint cost by sales per price per unit മെത്തേഡാണ് ഫസ്റ്റ്. ഇതിനകത്ത് എത്രത്തോളം കുറച്ച് പൊന്തിക്കട്ടെ, joint products A B C D ആണ്. ടോട്ടൽ കോസ്റ്റ് പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് one lakh twenty thousand, quantity produced twenty thousand, fifteen thousand, ten thousand, fifteen thousand. Product A sales for sixteen per unit cost ആണ്, പെർ യൂണിറ്റ് വാല്യൂ ആണ് ഇവിടെ കൊടുത്തുള്ളത് sixteen thousand sixteen four eight four. ഇനി sales per sales price per unit method ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടെ എ ബി സി ഡി അതിൻ്റെ സെയിൽസ് പ്രൈസ് പെർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേഷ്യോനനുസരിച്ച് നമ്മൾ ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് നമ്മൾ അതിൻ്റെ ബേസിസിൽ അപ്പോർഷൻ ചെയ്യും. അത് നമ്മൾ അപ്പോർഷൻമെൻറ്റും ഒക്കെ നമ്മൾ കഴിഞ്ഞ യൂണിറ്റ് കഴിഞ്ഞ യൂണിറ്റുകളിൽ പഠിച്ചതാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ basis selling price per unit ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ബേസിസിൽ നമ്മൾ നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് ഓരോ പ്രൊഡക്റ്റിനകത്തോട്ടും അപ്പോർഷൻ ചെയ്ത് കൊടുക്കും. ഇതെങ്ങനെയാണ് അപ്പോർഷൻ? ഇത് ratio sixteen four eight four ആണ്. അതെങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുക? സിക്സ്റ്റീൻ ഡിവൈഡഡ് ബൈ ഇതിൻ്റെ ടോട്ടൽ ഇൻറ്റു എത്രയാണോ ടോട്ടൽ ജോയിൻറ്റ് പ്രൊഡക്ഷൻ അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്റെ അപ്പോർഷൻമെൻറ്റ് ഓഫ് ജോയിൻറ്റ് കോസ്റ്റ് കിട്ടും.
അങ്ങനെ കൊടുക്കും. In case sales value method ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂണിറ്റ് പ്രൊഡ്യൂസ്ഡ് എത്രയാണോ ഇൻറ്റു പെർ യൂണിറ്റ് കോസ്റ്റ്, അതാണ് നമ്മൾ ടോട്ടൽ മാർക്കറ്റ് വാല്യൂ. ഇതിൻ്റെ ബേസിസിൽ നമ്മൾ അപ്പോർഷൻ ചെയ്യുന്നതാണ് നമ്മൾ ടോട്ടൽ സെയിൽ വാല്യൂ മെത്തേഡ്. അതാണ് market or sale value method, first method. ഇനി രണ്ടാമത്തെ method reverse cost method. Reverse cost method എന്ന് പറയാൻ ഫസ്റ്റ് നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യുക എങ്ങനെയാണ്, നമ്മൾ ചെയ്യ സെയിൽ വാല്യൂ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കോസ്റ്റ് നോക്കി അതിൻ്റെ കൂടെ നമ്മൾ പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ sale value. Reverse cost method നമ്മൾ നേരെ തിരിച്ചാണ് പോകുന്നത്. അതായത് സെയിൽ വാല്യൂ നിന്നാണ് നമ്മൾ തുടങ്ങുക. സെയിൽ വാല്യൂ നിന്ന് നമ്മൾ നമ്മളെ എസ്റ്റിമേറ്റഡ് പ്രോഫിറ്റ് ഓൺ സെയിൽസ് കുറച്ചതിന് ശേഷം നമ്മുടെ സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റ്, അതായത് ആ സാധനം നമുക്ക് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന കോസ്റ്റ് കുറച്ചതിന് ശേഷം എത്രയാണോ കിട്ടുക അതാണ് നമ്മൾ എസ്റ്റിമേറ്റഡ് ടോട്ടൽ ജോയിൻറ്റ് കോസ്റ്റ്. അത് അതിൽ നിന്ന് നമ്മൾ total processing cost incurred after split off stage, അതായത് സ്പ്ലിറ്റ് ഓഫ് നമ്മളിപ്പോൾ ജോയിൻറ്റ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പം ഒരു സാധനം ഉണ്ടാക്കുന്നതിനകത്ത് വരുന്ന രണ്ട് പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ആ സ്പ്ലിറ്റ് ഓഫ് സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പ്രോസസ്സിങ്ങിന് പ്രോസസ്സ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പെൻസും കൂടെ കുറയ്ക്കാം. അപ്പോൾ ജോയിൻറ്റ് കോസ്റ്റിൻ്റെ അപ്പോർഷൻമെൻറ്റ് കിട്ടും. അതായത് ജോയിൻറ്റ് കോസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് കിട്ടും. അതായത് സെയിൽ വാല്യൂന്ന് റിവേഴ്സ് വരുന്നതിനെയാണ് റിവേഴ്സ് മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് സെയിൽ വാല്യൂന്ന് തുടങ്ങി അതിൽ നിന്ന് നമ്മൾ പ്രോഫിറ്റ് എസ്റ്റിമേറ്റ് ചെയ്ത് അത് കുറയ്ക്കുക, സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റ് കുറയ്ക്കുക, അപ്പോൾ നമ്മൾ ടോട്ടൽ ജോയിൻറ്റ് കോസ്റ്റ് കിട്ടും. അതിൽ നിന്നും ടോട്ടൽ ജോയിൻറ്റ് കോസ്റ്റിൽ നിന്നും നമ്മൾ പ്രോസസ്സിങ് കോസ്റ്റ് ആഫ്റ്റർ സ്പ്ലിറ്റ് ഓഫിന് സ്പ്ലിറ്റ് ഓഫ് സ്റ്റേജിന് ശേഷം നമുക്ക് എന്തെങ്കിലും പ്രോസസ്സ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് കുറച്ചതിന് ശേഷം കിട്ടുന്ന വാല്യൂ ആണ് നമ്മുടെ ജോയിൻറ്റ് കോസ്റ്റിൻ്റെ apportioned cost, apportioned joint cost. അതാണ് റിവേഴ്സ് മെത്തേഡ്. അതിൻ്റെ ഇല്ലുസ്ട്രേഷനാണ് ഇവിടെ. Material, labour, overheads, total expenses പറഞ്ഞിട്ടുണ്ട്. After split off processing cost A B C ആണ്. സ്പ്ലിറ്റ് ഓഫിന് ശേഷം വരുന്ന എക്സ്പെൻസസ് ആണിത്. റിവേഴ്സ് കോസ്റ്റ് മെത്തേഡിൽ എങ്ങനെയാണ് ഓവർ ഹെഡ്സ് കണ്ടുപിടിക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം സെയിൽസ് വാല്യൂ എന്നാണ് നമ്മൾ തുടങ്ങാൻ നേരത്തെ പറഞ്ഞു. സെയിൽസ് വാല്യൂ ഇവിടെ പറഞ്ഞിട്ടുണ്ട് eighty four thousand less estimated profit. Estimated profit എത്ര? ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് എക്ക്. അതേമാതിരി ഓരോന്നിൻ്റെയും നമ്മൾ നോക്കുക. സെയിൽസ് വാല്യൂ എഴുതുക, എസ്റ്റിമേറ്റഡ് പ്രോഫിറ്റ് ലെസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റഡ് ടോട്ടൽ കോസ്റ്റ് കിട്ടും. അതിൽ നിന്ന് less after split off processing cost, അതായത് ഇതിൻ്റെ ഈ ഫുള്ള് ഈ കോസ്റ്റുകൾ സ്പ്ലിറ്റ് ഓഫിന് ശേഷം വരുന്ന നമ്മൾ പ്രോസസ്സിംഗ് കോസ്റ്റ് നമ്മൾ ലെസ് ചെയ്യാം. അപ്പം ഓവർ ഹെഡ്സ് കോസ്റ്റ് കിട്ടും. അതാണ് റിവേഴ്സ് മെത്തേഡ്. അതായത് സെയിൽസ് വാല്യൂ നമ്മൾ തുടങ്ങുന്ന കാര്യമാണ് റിവേഴ്സ് മെത്തേഡ് എന്ന് പറയാനായിട്ട് കാരണം. അടുത്തത് ഫിസിക്കൽ യൂണിറ്റ് മെത്തേഡ്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ the total joint cost under this method are distributed on the base of relative quantity, weight, volume and units measurement. The joint products must be measured by basic measurement unit. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ മെഷർമെൻറ്റ് യൂണിറ്റിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ് ജോയിൻറ്റ് പ്രൊഡക്ട്സ് എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഓരോ റിലേറ്റീവ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി അല്ലെങ്കിൽ വെയിറ്റ് അല്ലെങ്കിൽ വോളിയത്തിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ നമ്മളെ എക്സ്പെൻസസുകൾ ഓവർ ഹെഡ്സും I mean over ഹെഡ്സും ഉദ്ദേശിക്കുന്നത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ നമ്മൾ അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. യൂണിറ്റിൻ്റെ ബേസിലാണ്, അതായത് ഫിസിക്കൽ ക്വാണ്ടിറ്റീൻ്റെ ബേസിസിലാണ് നമ്മൾ ഇവിടെ അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇലിസ്ട്രേഷൻ കാണിച്ചിട്ടുണ്ട്. കോക്ക് മാനുഫാക്ചറിങ് കമ്പനിയിൽ കോക്ക് മൊത്തം ടണ്ണ് കോള് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് എയ്റ്റ് ഹൺഡ്രഡ് ടൺസാണ്. അതിനകത്ത് കോക്ക് നമ്മൾ five hundred units tons produce ചെയ്തു, two hundred tons coal tar produce ചെയ്തു, ബെൻസോൾ ടെൻ പ്രൊഡ്യൂസ് ചെയ്തു, സൾഫേറ്റ് അമോണിയ ഫിഫ്റ്റി പ്രൊഡ്യൂസ് ചെയ്തു, ഗ്യാസ് ഫോർട്ടി, അങ്ങനെ മൊത്തം മൊത്തം എയ്റ്റ് ഹൺഡ്രഡ്. കോളിൻ്റെ പ്രൈസ് ടു തൗസൻഡ് ആണ്. ഇത് പെർ ടൺ കോസ്റ്റ് ആണ്. കോളിൻ്റെ പെർ ടൺ കോസ്റ്റ് ഓഫ് കോളാണ് പറയുന്നത്. പ്രൈസ് ഓഫ് കോൾ എന്ന് പറയുന്നത് ടു തൗസൻഡ്, ഡയറക്റ്റ് ലേബർ എന്ന് പറയുന്നത് thousand, overheads thousand five hundred. ഇനി ഇത് വെച്ച് കഴിഞ്ഞാൽ ഓരോ കോസ്റ്റും ഇതുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക ചെയ്ത്, അതായത് ഫൈവ് ഹൺഡ്രഡ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. അതായത് കോക്കിൻ്റെ പ്രൊപ്പോർഷൻ കിട്ടാൻ വേണ്ടി five hundred into two thousand, five hundred into thousand, five hundred into thousand five hundred. അപ്പോൾ അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് കിട്ടും. അതേമാതിരി ഓരോന്നിൻ്റെയും ചെയ്യും. അതാണ് physical unit costing, physical unit method എന്ന് പറയുന്നത്. ഇതെന്തിനാണ്? ജോയിൻറ്റ് പ്രൊഡക്ട്സിൻ്റെതാണ്. അടുത്തത് average units of cost method. Average unit cost മെത്തേഡിൽ നമ്മളെ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും കോസ്റ്റ് സെയിം ആയിരിക്കും. കാരണം ഇവരിതിൻ്റെ മൊത്തം കോസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻ എത്ര ഉണ്ടോ divide by total number of units produce, അതായത് എല്ലാ പ്രൊഡക്റ്റും പ്രൊഡ്യൂസ് ചെയ്തതിൻ്റെ ടോട്ടൽ നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാണ് ചെയ്യുക. അപ്പം അതിനകത്ത് വരുന്ന എല്ലാ ജോയിൻറ്റ് പ്രൊഡക്ട്സിൻ്റെയും പെർ കോസ്റ്റ് സെയിം ആയിരിക്കും. അതിൻ്റെ ഇല്ലുസ്ട്രേഷൻ ത്രീൻ്റെ ബാലൻസ് ആയിട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതിനകത്ത് നമ്മുടെ ടോട്ടൽ ജോയിൻറ്റ് പ്രൊഡക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വൺ ലാക്ക് ട്വൻറ്റി തൗസൻഡ് ആയിരുന്നു. Total number of units produce എന്ന് പറയുന്നത് സിക്സ്റ്റി തൗസൻഡ് ആയിരുന്നു. അപ്പോൾ ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ടു പെർ യൂണിറ്റ് കിട്ടും. ഇനി അതിൻ്റെ ഓരോ യൂണിറ്റ്സും പ്രൊഡ്യൂസ് ചെയ്തത് വെച്ചിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പം അപ്പോർഷൻമെൻറ്റ് ഓഫ് ജോയിൻറ്റ് കോസ്റ്റ് കിട്ടും. എത്രത്തോളം യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തോ അത് വെച്ചിട്ട് ആവറേജ് പെർ യൂണിറ്റ് കോസ്റ്റ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ജോയിൻറ്റ് കോസ്റ്റ് അപ്പോർഷൻ ചെയ്യുന്നതിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. അതാണ് average cost average unit cost method. അടുത്തത് സർവേ മെത്തേഡ്. സർവേ മെത്തേഡ് കുറച്ചും കൂടെ ടെക്നിക്കലായിട്ടാണ്, കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായിട്ട്, സാധാരണ ബാക്കിയുള്ള മെത്തേഡ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ പേപ്പർ വർക്കും റെക്കോർഡ്സുകളും കൂടുതൽ വെക്കേണ്ട ഒരു മെത്തേഡാണ് സർവേ മെത്തേഡ്. ഇത് നമ്മൾ സർവേ നടത്തുകയാണ് ചെയ്യുക. അതായത് ഓരോ പ്രൊഡക്റ്റും ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം പേഴ്സൻറ്റേജ്, എത്രത്തോളം വെയിറ്റ് കൊടുക്കുന്നുള്ളത്, എത്രത്തോളം വെയിറ്റേജ് കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ സർവേ നടത്തി കണ്ടുപിടിക്കും. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അപ്പോർഷൻ ചെയ്യുക. നമ്മൾ ഇല്ലുസ്ട്രേഷൻ നോക്കുമ്പോൾ കൂടുതൽ ഈസി ആയിട്ട് മനസ്സിലാവും. ഇല്ലുസ്ട്രേഷൻ ഫോർ ഇതിനകത്ത് a factory produces A B C products of four thousand six hundred thousand. അതായത് എ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫോർ തൗസൻഡ് യൂണിറ്റ്സ് ആണ്. Six thou six hundred units B produce ചെയ്യും, തൗസൻഡ് യൂണിറ്റ്സ് സി പ്രൊഡ്യൂസ് ചെയ്യും. The joint cost of these these three products are ninety thousand based on the survey. Joint cost എന്ന് പറയുന്നത് നയൻറ്റി തൗസൻഡ് ആണ്. പിന്നെ സർവേൻ്റെ പ്രകാരം വെയിറ്റ് അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് എക്ക് ഫോർ ഫോർ പോയിൻറ്റ് സിക്സ്, ബീൻ്റെ വെയിറ്റ് സിക്സ്, സീൻ്റെ വെയിറ്റ് എയ്റ്റ്. ഇതാണ് ഇതിൻ്റെ ബേസിലാണ് നമ്മൾ അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. മൊത്തം നയൻറ്റി തൗസൻഡ് ആണ്. അപ്പോൾ നമ്മൾ അപ്പോർഷൻമെൻറ്റിൻ്റെ സർവേ മെത്തേഡിൽ എങ്ങനെ അപ്പോർഷൻ ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ പ്രൊഡക്റ്റ് യൂണിറ്റ്സ്, പ്രൊഡക്ഷൻ യൂണിറ്റ്സ് നമ്മൾ എഴുതി വെച്ചു, വെയിറ്റ്സ് അലോട്ട് ചെയ്തതും എഴുതി വെച്ചു. ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളുടെ വെയ്റ്റഡ് യൂണിറ്റ്സ് കിട്ടും. അതായത് four point six into four thousand, അപ്പം എയ്റ്റീൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ്. അതേമാതിരി സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു സിക്സ്, അപ്പോൾ ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്. അതേമാതിരി thousand into eight, eight thousand. ഇതാണ് നമ്മുടെ വെയ്റ്റഡ് യൂണിറ്റ്സ്. ഇനി ഇതിൻ്റെ ബേസിസിലാണ് നമ്മൾ എന്ത് ഈ എയ്റ്റ് നയൻറ്റി തൗസൻഡ് നമ്മൾ അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. അതായത് ഏൻ്റെ അപ്പോർഷൻ്റെ you cost കിട്ടണമെന്നുണ്ടെങ്കിൽ eighteen thousand four hundred divided by thirty thousand into ninety thousand. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ അപ്പോർഷൻ്റെ കോസ്റ്റ് കിട്ടും. ഇത് പ്രോ കറക്റ്റായിട്ട് fifty five thousand two hundred കിട്ടില്ല, fifty thousand fifty five thousand one hundred ninety nine എന്നൊക്കെയാണ് കിട്ടുന്നത്. റൗണ്ട് ചെയ്ത വാല്യൂസാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ വെയ്റ്റഡ് യൂണിറ്റ്സിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ട് ഇത് അപ്പോർഷൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക പ്രൊഡക്ഷൻ കോസ്റ്റ്. ഇനി അടുത്തത് ബൈ പ്രൊഡക്ട്സ്. ഇതാണ് methods of costing by products. The products which generally and uh, unavoidable produced during the process of pro producing the main products. By products എന്താണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതായത് ഒരു മെയിൻ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അൺഅവോയ്ഡബിൾ ആയിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ് ബൈ പ്രൊഡക്ട്സ്. ഇതിൻ്റെ യൂഷ്വലി ഇതിൻ്റെ വാല്യൂ, സെയിലബിൾ വാല്യൂ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതേമാതിരി ചില സിറ്റുവേഷനിൽ പ്രോസസ്സ് ചെയ്തിട്ടും പിന്നീട്, അതായത് ഫെർദർ പ്രോസസ്സിങ്ങിന് ശേഷമാണ് സെയിൽ ചെയ്യുക. ചിലത് നമ്മൾ പ്രോസസ്സ് ചെയ്യാതെ സെയിൽ ചെയ്യും. നമുക്കൊരു ഇല്ലുസ്ട്രേഷൻ നോക്കാം. അതായത് അത് മാനേജ്മെൻറ്റാണ് ഡിസൈഡ് ചെയ്യുക. അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുക ഫെർദർ പ്രോസസ്സിങ് വേണോ പ്രോസസ്സിങ് വേണ്ടേ എന്നുള്ളത്.
ഓക്കെ, അത് ഇലിസ്ട്രേഷൻ ഫൈവ് നോക്കാം. In the course of producing the main product, two joint or by products X and Y are also produced. Two hundred units and eighty units per respectively. അപ്പോൾ വൈ പ്രൊഡ്യൂസ് ചെയ്തത്, I mean X produce ചെയ്തത് ടു ഹൺഡ്രഡ് യൂണിറ്റ്സ് ആണ്, വൈ എയ്റ്റി യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തു. Saleable value of these products are split off point at the split off point തൗസൻഡും two two fifty per unit ആണ് റെസ്പെക്റ്റീവ്ലി. അതായത് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും സ്പ്ലിറ്റ് ഓഫ് പോയിന്റിൽ നമ്മൾ എക്സ് വിറ്റ് കഴിഞ്ഞാൽ. അതായത് എക്സ് നമ്മൾ സ്പ്ലിറ്റ് ഓഫ് പോയിൻറ്റ് പോയിന്റിൽ തന്നെ നമ്മൾ ഫെർദർ പ്രോസസ്സിംഗ് ഒന്നും ചെയ്യാതെ തന്നെ വിൽക്കുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും. അതേമാതിരി വൈ നമുക്ക് ഫെർദർ പ്രോസസ്സിംഗ് ഇല്ലാതെ തന്നെ സ്പ്ലിറ്റ് ഓഫ് പോയിന്റിൽ വെച്ചിട്ട് തന്നെ നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി റുപ്പീസ് കിട്ടും. In these two products are further processed after split off point for improving their quality at the cost of. ഈ കോസ്റ്റ് നമ്മളിവിടെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനിലില്ല, അത് ഇതാണ് അവിടെ വരുന്ന വാല്യൂ. ട്വൻറ്റി ഫൈവ് തൗസൻഡും ഫോർട്ടീൻ തൗസൻഡും ആണ് അവിടെ വരുന്ന വാല്യൂ. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇതാണ് നമ്മൾ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട്, നമ്മൾ ഫെർദർ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് വരുന്ന കോസ്റ്റാണ്. അതായത് എക്സിന് ട്വൻറ്റി ഫൈവ് തൗസൻഡും വൈന് ഫോർട്ടി തൗസൻഡ് ഫോർട്ടീൻ തൗസൻഡുമാണ് വരിക. ഇനി അടുത്തത് the saleable value is two two eighty and three ninety respectively. Further processing കഴിഞ്ഞ് കഴിയുമ്പം എക്സ് നമ്മൾക്ക് വിൽക്കുമ്പോൾ ടു എയ്റ്റി റുപ്പീസ് കിട്ടും, വൈ വിൽക്കുമ്പോൾ നമുക്ക് ത്രീ നയൻറ്റി റുപ്പീസ് കിട്ടും. Suggest whether the management decides to produce further process after split off stage or sale split off stage only. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനേജ്മെൻറ്റ് ഡിസൈഡ് ചെയ്യണം, സ്പ്ലിറ്റ് ഓഫ് സ്റ്റേജ് സ്റ്റേജിൽ തന്നെ നമ്മൾ വിൽക്കണോ അതോ അതിന് ശേഷം പ്രോസസ്സ് ചെയ്തതിന് ശേഷം വിൽക്കണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയത് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഫസ്റ്റ് ഔട്ട്പുട്ട് ടു ഹൺഡ്രഡ് ആണ് output. X two hundred produce ചെയ്തിട്ടുണ്ട്, വൈ എയ്റ്റി യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി incremental revenue after split off process. Split off പ്രോസസ്സിന് ശേഷം നമ്മൾ എത്രത്തോളം റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട് നോക്കാം. അപ്പോൾ ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആണ് സ്പ്ലിറ്റ് പ്രോസസ്സിന് ശേഷം നമുക്ക് കിട്ടുന്ന വാല്യൂ. അതിൽ നിന്നും നമ്മൾ സ്പ്ലിറ്റ് പ്രോസസ്സിന് മുമ്പ് നമുക്ക് എത്രത്തോളം വാല്യൂ കിട്ടുന്നുണ്ടെന്ന് ലെസ് ചെയ്യാം. അപ്പോൾ two hundred and eighty minus hundred, അപ്പം വൺ എയ്റ്റി ഇൻറ്റു എത്രത്തോളം യൂണിറ്റ്സ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് നമ്മൾ എക്സിൻ്റെ ടു ഹൺഡ്രഡ് യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ one eighty into two hundred, അപ്പോൾ തേർട്ടി സിക്സ് തൗസൻഡ് കിട്ടും എക്സ്. എക്സിൻ്റെ വാല്യൂ തേർട്ടി സിക്സ് തൗസൻഡ്. അതേമാതിരി നമ്മൾ വൈൻ്റെ നോക്കാം. വൈൻ്റെത് നമ്മൾ സെയിലബിൾ വാല്യൂ ത്രീ നയൻറ്റി ആണ്. അതിന് മുമ്പ് പ്രോസസ്സിന് മുമ്പ് നമുക്ക് സെല്ല് ചെയ്യുന്നത് ടു ഫിഫ്റ്റിക്കാണ്. അപ്പം അതിൻ്റെ ഡിഫറൻസ് എടുക്കുക ഇൻറ്റു എയ്റ്റി യൂണിറ്റ്സ്, അപ്പോൾ ലെവൻ തൗസൻഡ് ടു ഹൺഡ്രഡ് കിട്ടും. അതാണ് ഇൻക്രിമെൻ്റൽ റവന്യൂ. അതായത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണലി കിട്ടുന്ന പൈസയാണ് ഈ തേർട്ടി സിക്സ് തൗസൻഡും ലെവൻ തൗസൻഡ് ടു ഹൺഡ്രഡും. Less additional cost of process. പ്രോസസ്സിങ്ങിന് നമുക്ക് എത്രത്തോളം കോസ്റ്റ് ആവും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിവിടെ ത ഇവിടെ തന്നിട്ടില്ല, ഇതാണ് നമ്മൾ ആൻസറിൽ തന്നെയാണ് അതിൻ്റെ വാല്യൂ ഉള്ളത്. ഇവിടെ ക്വസ്റ്റ്യൻ തെറ്റാണ്.
അപ്പം അത് നമുക്ക് ലെസ് ചെയ്യാം. അതായത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് പ്രൊഡക്റ്റ് എക്സ് ഫെർദർ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് കോസ്റ്റ് ആവുന്നത്. പ്രൊഡക്റ്റ് വൈ ഫെർദർ പ്രോസസ്സിങ്ങിന് വേണ്ടി ഫോർട്ടീൻ തൗസൻഡ് ആണ് നമുക്ക് ഇൻകർ ചെയ്യാം. എന്നിട്ട് ഈ അഡീഷണൽ ഇൻക്രിമെൻ്റൽ റവന്യൂ നിന്നും നമ്മുടെ അഡീഷണൽ കോസ്റ്റ് ലെസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് കിട്ടുന്ന വാല്യൂ, അതായത് ഇനി പ്രോഫിറ്റ് ആണോ ലോസ് ആണോ നോക്കാം. ഇതിനകത്ത് പ്രൊഡക്റ്റ് എക്സിനകത്ത് നമുക്ക് അഡീഷണലി ഇലവൻ തൗസൻഡ് നമുക്ക് പ്രോഫിറ്റ് ആണ് കിട്ടുന്നത്. പക്ഷേ പ്രൊഡക്റ്റ് വൈ നോക്കുമ്പോൾ നമുക്ക് extra two thousand eight hundred rupees ലോസാണ്, വെറുതെ നമ്മൾ സ്പെൻഡ് ചെയ്ത് ചെയ്യാണ് ചെയ്യാം. അപ്പോൾ നമ്മളെങ്ങനെ തീരുമാനിക്കുക? പ്രൊഡക്റ്റ് എക്സ് എന്ന് പറയുന്നത് നമ്മൾ ഫെർദർ പ്രൊഡ്യൂസ് ചെയ്ത് ഫെർദർ പ്രോസസ്സ് ചെയ്തതിന് ശേഷം നമ്മൾ വിൽക്കും. പ്രൊഡക്റ്റ് വൈ നമ്മൾ സ്പ്ലിറ്റ് ഓഫ് പോയിന്റിൽ തന്നെ വെച്ചിട്ട് വിൽക്കും. കാരണം ഫെർദർ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് extra two thousand eight hundred rupees ലോസാണ്. അതാണ് ബൈ പ്രൊഡക്ട്സ്. ഇനി മൂന്ന് സിറ്റുവേഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. Total value of by product is insignificant. അതായത് ബൈ പ്രൊഡക്ട്സിൻ്റെ വാല്യൂ വളരെ കുറവാണ്, തീരെ വാല്യൂ തീ ഒട്ടും തന്നെ വാല്യൂ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസസ്, അതായത് ബൈ പ്രൊഡ്യൂസ് നമ്മൾ അപ്പം തന്നെ, അതായത് നമ്മളെ യൂഷ്വലുള്ള പ്രൊഡക്റ്റ് കോസ്റ്റിൻ്റെ കൂടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വിടുന്നതാണ് ഒരു method. In case the total value of the by product is small and insignificant, cannot be considered to be practicable to apportion. The net income realized in respect of the sale of the byproduct is treated either as miscellaneous income or and credited to the costing profit and account or credited to the respective process account. അതായത് നമ്മളിപ്പം സ്ക്രാപ്പ് വിൽക്കുക എന്ന് പറയില്ലേ, അതേപോലെ തന്നെ ബൈ പ്രൊഡക്ട്സിൻ്റെ വാല്യൂ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ചെയ്യുക. ഒന്നെങ്കിൽ മിസ്സലേനിയസ് ഇൻകമായിട്ട് കാണിച്ചിട്ട് നമുക്ക് pro costing profit and loss അക്കൗണ്ടിലേക്ക് നമുക്ക് ക്രെഡിറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഏത് പ്രോസസ്സിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് ആ ബൈ പ്രൊഡക്റ്റ് കിട്ടിയത് അതിനകത്തോട്ട് ക്രെഡിറ്റ് ചെയ്ത് കാണിക്കാം. അതാണ് ഒരു treatment. In order to ascertain the net, net income of the by product, the following are to be deducted from the total sale value of the by product. നമുക്കൊരു ബൈ പ്രൊഡക്റ്റിന് നെറ്റ് ഇൻകം കാണാനുള്ള മെത്തേഡ് മീൻസ് സ്റ്റെപ്പാണ് ഇനി പറയുന്നത്. ഫസ്റ്റ് സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ, ആ ബൈ പ്രൊഡക്റ്റ് നമുക്ക് സെല്ല് ചെയ്യാനുള്ള എക്സ്പെൻസസ് നമ്മൾ ഡിഡക്റ്റ് ചെയ്യാം. അതേമാതിരി ഫെർദർ പ്രോസസ്സിങ് ചെയ്തിട്ടാണ് നമ്മൾ സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫെർദർ പ്രോസസ്സിങ്ങിനുള്ള കോസ്റ്റ് നമ്മൾ ലെസ് ചെയ്യണം. സെയിൽ വാ ബൈ പ്രൊഡക്റ്റിൻ്റെ സെയിൽ വാല്യൂന്ന് ലെസ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് നെറ്റ് ഇൻകം കിട്ടുള്ളൂ, ബൈ പ്രൊഡക്റ്റിൻ്റെ നെറ്റ് ഇൻകം കിട്ടുള്ളൂ. ഇനി total value of total value of by product is considerable. അതായത് നമുക്കിപ്പോൾ കൺ ഒരു ആവശ്യത്തിനുള്ള പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, ആവശ്യത്തിന് വാല്യൂ ഉള്ള ബൈ പ്രൊഡക്റ്റ് ആണ് നമ്മൾക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അതെന്താ ചെയ്യാൻ നോക്കാം. അത് നമ്മൾ it is debited to the by product account, I mean product by product account and credited to the main product account. അതായത് നമ്മുടെ ബൈ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ അത്യാവശ്യത്തിനുണ്ട്, കൺസിഡർ ചെയ്യാവുന്നത്ര ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ബൈ പ്രൊഡക്റ്റ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. മെയിൻ പ്രൊഡക്റ്റ് അക്കൗണ്ട് നമ്മൾ ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യും. അത് റെസ്പെക്റ്റീവ് പ്രോസസ് അല്ലെങ്കിൽ റെസ്പെക്ട് ഏത് പ്രോസസ്സിൽ നിന്നാണോ നമുക്ക് ബൈ പ്രൊഡക്റ്റ് കിട്ടിയത് ആ പ്രോസസ്സ് അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. The cost incurred after split off point for further processing by by product is debited. നമ്മൾ സ്പ്ലിറ്റ് ഓഫ് പോയിന്റിന് ശേഷം ഫർദർ പ്രോസസ്സിങ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പെൻസസ് നമ്മൾ ഡെബിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് സെയിൽ വാല്യൂ, ബൈ പ്രൊഡക്റ്റിൻ്റെ സെയിൽ വാല്യൂ നമ്മൾ ക്രെഡിറ്റ് ചെയ്യും. അതിൻ്റെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് നമ്മൾ കോസ്റ്റിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുക. Apportionment of joint cost to the by products can be done using any of the methods discuss ചെയ്ത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ഒരു മെത്തേഡ് വെച്ചിട്ട് നമ്മൾ ജോയിൻറ്റ് കോസ്റ്റ് നമുക്ക് ആ ബൈ പ്രൊഡക്ട്സിനകത്തോട്ട് അപ്പോർഷൻ ചെയ്ത് കൊടുക്കാം. അടുത്തത് by products require further processing after split off point. Split off പോയിന്റിന് ശേഷം നമ്മൾ ഫർദർ പ്രോസസ്സിങ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അത് നമ്മൾ നേരത്തെ ഇല്ലുസ്ട്രേഷനിൽ പഠിച്ചിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് സ്പ്ലിറ്റ് ഓഫ് പോയിന്റിന് ശേഷം പ്രോസസ്സ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളത് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫർദർ പ്രോസസ്സിങ് വേണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് നമ്മൾ റിവ റിസർവ് അല്ല, റിവേഴ്സാണ്. ഇവിടെ റിവേഴ്സാണ്, നോട്ട് ചെയ്യുക, ഇവിടെ റിവേഴ്സാണ്, റിസർവ് കോസ്റ്റ് മെത്തേഡ് അല്ല, റിവേഴ്സ് കോസ്റ്റ് മെത്തേഡ് വെച്ചിട്ട് നമ്മൾ ജോയിൻറ്റ് കോസ്റ്റ് അപ്പോർഷൻ ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എത്രത്തോളം ബൈ പ്രൊഡക്ട്സ് I mean എത്രത്തോളം വാല്യൂ ആണ് ബൈ പ്രൊഡക്ട്സ് വിൽക്കാൻ കഴിയുന്നത് അത് വെച്ചിട്ട് ആ വാല്യൂ വെച്ചിട്ട് നമ്മൾ ക്രെഡിറ്റ് ചെയ്യുക. എന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ profit cost profit and loss അക്കൗണ്ടിനകത്തോട്ട് നമ്മൾ പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, ലോസ് ആണെങ്കിൽ ലോസ് ചാർജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇലിസ്ട്രേഷൻ നോക്കാം. X and Y are the by products of product A. The joint cost up to split off point is one lakh thirty one thousand six hundred. The following information is obtained from costing department. ഇതാണ് main products. Main product two lakh, by X by products ആയിട്ട് വരുന്നത് എക്സും വൈയും. ഇതിൻ്റെ സെയിൽസ് വാല്യൂ ആണ് ഈ തന്നിട്ടുള്ളത്. Expenses after split off point, split off പോയിന്റിന് ശേഷം വരുന്ന എക്സ്പെൻസസ് ആണ് ഈ ten thousand, eight thousand. Estimated selling and expense selling expenses on sales fifteen പെർസെൻറ്റേജും ten പെർസെൻറ്റേജും. Estimated sales twenty percentage, twenty five percentage. നമുക്ക് നോക്കാം. ഇത് റിവേഴ്സ് മെത്തേഡാണ്. അപ്പോൾ നമ്മൾ സെയിൽസ് നിന്നാണ്, സെയിൽസ് വാല്യൂ നിന്നാണ് തുടങ്ങുക. എന്നിട്ടാണ് ജോയിൻറ്റ് കോസ്റ്റ് അപ്പോർഷൻഡ് നമ്മൾ കണ്ടുപിടിക്കുക. സെയിൽസ് വാല്യൂ തുടങ്ങിയിട്ടാണ് വരിക. അപ്പോൾ സെയിൽസ് എയ്റ്റി തൗസൻഡ് ആണ് സെയിൽസ് വാല്യൂ എക്സിൻ്റെ, വൈൻ്റെ ഫിഫ്റ്റി തൗസൻഡ്. അതിൽ നിന്ന് നമ്മൾ estimated profit profit estimated profit പെർസെൻറ്റേജിലാണ് തന്നിട്ടുള്ളത് ട്വൻറ്റി പെർസെൻറ്റേജ്. അപ്പം എയ്റ്റി തൗസൻഡിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് സിക്സ്റ്റീൻ തൗസൻഡ് നമ്മൾ ലെസ് ചെയ്യുക, പ്രോഫിറ്റ് ലെസ് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ split off cost, split off processing കഴിഞ്ഞതിന് സ്പ്ലിറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കുണ്ടായ പ്രോസസ്സിങ് കോസ്റ്റ് ഇതിനകത്ത് എക്സിന് ട്വൽവ് തൗസൻഡ് ആണ്, വൈന് ഫൈവ് തൗസൻഡ് ആണ്. അത് കുറയ്ക്കാം. അതിനുശേഷം എസ്റ്റിമേറ്റഡ് സെല്ലിംഗ് എക്സ്പെൻസസ് കുറയ്ക്കാം. അപ്പം നമുക്ക് അതെല്ലാം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടും ജോയിൻറ്റ് കോസ്റ്റ് അപ്പോർഷൻഡ്. ഇതിൻ്റെ ജോയിൻറ്റ് കോസ്റ്റ് നമുക്ക് എത്രത്തോളമാണെന്ന് കിട്ടും. ഇതിന് cost statement of main product. അതിൻ്റെ നമുക്ക് മെയിൻ പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റ് കിട്ടും. ടോട്ടൽ ജോയിൻറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് one lakh thirty one thousand six hundred ആണ്. അതിന്ന് ഈ അപ്പോർഷൻ ചെയ്ത രണ്ട് കോസ്റ്റും ലെസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കോസ്റ്റ് പ്രൊഡക്റ്റ്, അതായത് മെയിൻ പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റ് പ്രൊഡക്ഷൻ നമുക്ക് അപ്പോഴാണ് കിട്ടുക. അതാണ് joint product and by products. അപ്പം Unit sixteen കഴിഞ്ഞു. Thank you.